നമഃശിവായ. ഗുരു പറഞ്ഞ കഥയും കാര്യവും. ഒരിക്കൽ ഒരു ഗുരുകുലത്തിലെ ഒരു ശിഷ്യൻ ഗുരുവിൻ്റെ അടുത്ത് ചെന്നൊരു ചോദ്യം ചോദിച്ചു. പലപ്പോഴും ഞാൻ അറിയാതെ തെറ്റുകൾ സംഭവിക്കുന്നു. നമ്മുടെ പ്രവൃത്തികളെ സ്വന്തം നിയന്ത്രണത്തിൽ വരുത്താൻ എന്താണ് ചെയ്യേണ്ടത് ഗുരു? അതുകേട്ട് ഗുരു മറുപടിയൊന്നും പറഞ്ഞില്ല. ആ വിദ്യാർത്ഥിയുടെ കയ്യിൽ കുറച്ച് വിത്ത് കൊടുത്തും കൊണ്ട് പറഞ്ഞു, നീ ഇതുകൊണ്ട് നട്ടു വേണ്ട പരിചരണം നൽകിയിട്ട് കുറച്ചു ദിവസം കഴിഞ്ഞു വരൂ. ആ ശിഷ്യൻ വിത്ത് നട്ടു കുറച്ചു ദിവസം കഴിഞ്ഞു ഗുരുവിൻ്റെ അടുത്ത് ചെന്നു. വീണ്ടും പഴയ ചോദ്യം ആവർത്തിച്ചു. ഗുരു വീണ്ടും കുറച്ചു വിത്ത് ആ ശിഷ്യന് കൊടുത്തു. അത് നട്ടിട്ട് കുറച്ചു ദിവസം കഴിഞ്ഞു വരാൻ പറഞ്ഞു. അതനുസരിച്ച് ശിഷ്യൻ കുറച്ചു നാൾ കഴിഞ്ഞു ഗുരുവിനെ സമീപിച്ചു. വീണ്ടും അതേ ചോദ്യം. ഗുരു മൂന്നാമതും ഒരു പിടി വിത്ത് ശിഷ്യനു നൽകി പഴയതുപോലെ നിർദ്ദേശം നൽകി തിരിച്ചയച്ചു. ആ നിർദ്ദേശവും പാലിച്ച് ശിഷ്യൻ കുറച്ചു നാൾ കഴിഞ്ഞ് ഗുരുവിനോട് പഴയ ചോദ്യം ആവർത്തിച്ചു. എന്താണ് പഴയ ചോദ്യം? പലപ്പോഴും ഞാനറിയാതെ തെറ്റുകൾ സംഭവിക്കുന്നു. നമ്മുടെ പ്രവൃത്തികളെ സ്വന്തം നിയന്ത്രണത്തിൽ വരുത്താൻ എന്താണ് ചെയ്യേണ്ടത് ഗുരു? അപ്പോൾ ഗുരു പറഞ്ഞു, വരൂ, നമുക്ക് കുറച്ചു നേരം നടക്കാൻ പോകാം. അവർ വിത്തുകൾ നട്ട സ്ഥലത്തേക്ക് നടന്നു. ഏറ്റവും ഒടുവിൽ നട്ട വിത്തുകൾക്ക് മുള വന്നു തുടങ്ങിയിരിക്കുന്നു. അത് കാണിച്ചു ഗുരു ശിഷ്യനോട് പറഞ്ഞു, അത് പിഴുതെടുക്കൂ. അവൻ യാതൊരു പ്രയാസവും കൂടാതെ അത് പിഴുതെടുത്തു. അതിനു മുമ്പായി നട്ട വിത്ത് കുറച്ചുകൂടി വളർന്നിരുന്നു. ഗുരു അതും പിഴുതെടുക്കാൻ ശിഷ്യനോട് പറഞ്ഞു. അത് പറിച്ചെടുക്കാൻ ശിഷ്യന് കുറച്ച് ബുദ്ധിമുട്ടി. അവൻ ഓരോ ചെടിയും പ്രയാസപ്പെട്ട് പിഴുതെടുത്തു. അതിനുശേഷം ഗുരു അവനോട് ആദ്യം നട്ട ചെടികൾ പിഴുതെടുക്കാൻ പറഞ്ഞു. അവൻ എത്ര ശ്രമിച്ചിട്ടും ആ ചെടികളിലൊന്നുപോലും പിഴുതെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഗുരു പറഞ്ഞു, നമ്മുടെ ചിന്തകൾ വളർന്ന് പ്രവൃത്തിയാകുന്നത് ഇതുപോലെയാണ്. നമ്മുടെ ചിന്തകൾ വളർന്ന് പ്രവൃത്തിയാകുന്നതും ഇതുപോലെയാണ്. നമ്മൾ വിചാരിച്ചാൽ ചിന്തകളെ തുടക്കത്തിൽ തന്നെ നിയന്ത്രിക്കാം. തുടക്കത്തിൽ ചിന്തകൾക്കു ശക്തി കുറവായിരിക്കും. അവ നാമ്പ് വന്നു തുടങ്ങിയ ചെടികളെ പോലെയാണ്. എന്നാൽ ചിന്തകൾ വാക്കും പ്രവൃത്തിയുമായി പരിണമിച്ചു കഴിഞ്ഞാൽ അവയെ മാറ്റാൻ കുറച്ച് പ്രയാസമായിരിക്കും. അവ ആഴത്തിൽ വളർന്നു കഴിഞ്ഞ ചെടികളെ പോലെ ആണ്. ചിന്തയും പ്രവൃത്തിയും ആവർത്തിച്ചാൽ അത് ശീലമായി തീരും. ക്രമേണ അവ നമ്മുടെ സ്വഭാവമായി തന്നെയായി മാറും. പിന്നെ അവയെ മാറ്റുവാൻ വളരെ പ്രയാസമാണ്. ശക്തമായി വളർന്ന മരം പോലെയാണവ.
തെറ്റു പറ്റരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ തൻ്റെ മനസ്സിനെ നിരന്തരം നിരീക്ഷിക്കണം. തെറ്റു പറ്റരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ തൻ്റെ മനസ്സിനെ നിരന്തരം നിരീക്ഷിക്കണം. മനസ്സിൽ ദുഷ്ചിന്തകൾ വരുമ്പോൾ തന്നെ അവയെ നിയന്ത്രിക്കുവാൻ നമുക്ക് സാധിക്കണം. ഇങ്ങനെ മനസ്സിനെ നിയന്ത്രിച്ച് ശീലിച്ചാൽ പിന്നീട് ഏത് സാഹചര്യത്തിലും നമുക്ക് മനസ്സിനെ നിയന്ത്രണ വിധേയമാക്കാം. ഹരി ഓം നമഃ ശിവായ.